ഒളമതിൽ ആരക്കോടുള്ള പ്രിസ്റ്റീൻ വാലി കോളേജിൻ്റെ പരിസരത്താണ് ഇപ്പം ഞാനുള്ളത്. ഇവിടെ ഒളമതിൽ ആരക്കോടുള്ള പ്രിസ്റ്റീൻ വാലി കോളേജിൻ്റെ പരിസരത്താണ് ഞാനുള്ളത്. ഞാനിതിൽ പോകുമ്പോഴിവിടെ നല്ല തിരക്ക് കണ്ടിട്ട് കയറിയതാണ്. അപ്പോൾ ഇവിടെ ഒരു തൈലത്തിൻ്റെ വിൽപ്പനയും പിന്നെ ഒരു ഉഴിച്ചിലും ഒക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ആള്, അല്ലമീൻ മർമ്മരോഗ ശിഫ തൈലം, ഹാജി jaffer Kutty gurukkal മൗലവി എന്നറിയും. തൈലത്തിൻ്റെ പേര് ശരിക്ക് അല്ലമീൻ മർമ്മരോഗ ശിഫ തൈലം എന്നാണ്. പക്ഷേ ആളുകൾ ഇടിവെട്ട് തൈലം എന്നാണ് ഇതിന് പേരിട്ടത്. യുനാനി വിധിപ്രകാരം തയ്യാർ ചെയ്യുന്ന ഈ തൈലം ഞരമ്പുകളുടെ കേടുകൾക്കും കൈമുട്ട് വേദന, കാൽവേദന, നടുവേദന, അങ്ങനെ പഴക്കം ചെന്ന എല്ലാ വേദനകളും മാറും എന്നാണ് പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ കുറേ അനുഭവസ്ഥരെ നമ്മൾ ഇവിടുന്ന് കാണുകയും ചെയ്തു. പിന്നെ നേരത്തെ ഉപയോഗിക്കുന്ന ആളുകളെയൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ അവർക്കെല്ലാം കുറേ ആളുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഗുണമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഉള്ളിൽ പോയിട്ട് നേരിട്ട് നോക്കാം. ഞാൻ Ayyoob, welcome to my channel Wander Group. ഏതായാലും ഇവിടെ ഒരുപാട് ആളുകൾ ടോക്കൺ എടുത്ത് കാത്തിക്കുന്നുണ്ട്. തൈലത്തിൻ്റെ വിൽപ്പനയുണ്ട്. പോരാത്തത് ഇദ്ദേഹം നേരിട്ട് പിന്നെ ഇവരെ കണ്ട് രോഗികളെ കണ്ട് ഉഴിച്ചിലൊക്കെ നടത്തി സുഖപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ എത്ര ടോക്കണാണ് കൊടുക്കുന്നത്?
300.
300. അതെങ്ങനെ മുൻകൂട്ടി പിന്നെ ആൾ രജിസ്റ്റർ ചെയ്തിട്ടാ, എന്നിട്ട് അതനുസരിച്ച് ടോക്കൺ വിളിച്ചിട്ടാണ് ഈ ആളുകൾ കാണുന്നത് അല്ലേ?
ആ, ബുക്കിങ്. ആ, അതെ. ആ, അതെ അതെ.
അപ്പം എപ്പോഴാണ് തുടങ്ങി?
രാവിലെ ഒരു 7:30.
ആ, അപ്പം ഇനിയിപ്പോൾ ആ 300 ആളെയും നോക്കിയിട്ട് ഇദ്ദേഹം പോവുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പം ഇവർ പിന്നെ ഇപ്പോൾ നോക്കിയിട്ട് അസുഖമുള്ളവരെ നേരിട്ട് ഇപ്പം തന്നെ തൈലമൊക്കെ തേച്ച് കൊടുത്ത് ഉഴിഞ്ഞു കൊടുത്തിട്ട്,
ആ, ആ ആ ഉഴിച്ചിൽ നടത്തിയാണ്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറയുക അങ്ങനെ.
ഓ ശരി, 2 ദിവസം കഴിഞ്ഞപ്പോൾ വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്കോ ഇവർ ഇതേമാതിരി ക്യാമ്പുള്ള സ്ഥലത്തേക്ക് അല്ലേ?
ആ, വേറെ. ആ, ക്യാമ്പുള്ള.
അപ്പം ഇവിടെ ഇപ്പോൾ ഇത് ഒളമതിൽ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, അതെ അതെ.
പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ആളുണ്ടോ?
ആ, പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ആളുണ്ട്.
ഏത് ഒഴിച്ചിലിനൊക്കെ ആളുണ്ട്.
ആ. ആ, അതെ അതെ.
ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ ആയിട്ട് രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഇപ്പം 300 ആൾക്ക് ടോക്കൺ കൊടുത്ത് 300 ആളുകളെയാണ് ഇദ്ദേഹം പരിശോധിക്കുന്നത്. നിങ്ങളെ പേരെന്ത് പറയും? എവിടെ സ്ഥലം? ആ, എന്താണ് വന്നത്? ആ, ഇപ്പം എന്നിട്ട് ഇയാൾ ഒഴിഞ്ഞാ?
ആ, എത്ര സമയം കൊണ്ട്?
ഒരു 10 മിനിറ്റ് ഒഴിച്ചിട്ടുണ്ട്.
ആ, തൈലപ്പം നിങ്ങൾ ഇവിടുന്ന് വാങ്ങി?
തൈലം വാങ്ങി.
ആ, തൈലം വാങ്ങിയിട്ട് നിങ്ങൾ ടോക്കൺ ഉണ്ടായിരുന്നു?
ടോക്കൺ ഉണ്ടായിരുന്നു.
ഉള്ളിൽ പോയി. ആ, എന്നിട്ടിപ്പോൾ
ആദ്യം വേറെ സ്ഥലത്ത് ഒഴിഞ്ഞ് പിന്നെ ഉസ്താനെ കണ്ട് പിന്നെ സുഖമുണ്ട്, വേദനക്ക് മാറ്റമുണ്ട്.
ശരി. ഇനി എന്താ പറഞ്ഞേ അവര്?
ഇനിയിപ്പോ തൈലം തേച്ച് പിടിക്കാനാ പറഞ്ഞ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ആ, പിന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാണാൻ പറഞ്ഞോ?
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാണാൻ പറഞ്ഞു.
ശരിയോ. കാണാൻ വന്നാ? ആ, ഇവിടെ പരിപാടി കാണാൻ വന്നതല്ലേ?
നമ്മൾ കണ്ടു.
പറയാം. പിന്നെ എന്താ മുട്ടുവേനായിട്ട് വന്നതാ?
വേദനയായിട്ട് വന്നു.
ആ, എന്നിട്ട് എന്ത് ചെയ്തു?
അയാള് ആദ്യം തൈലൊക്കെ പാർന്ന് ഒരു അരക്കുപ്പി തൈലം പാർന്നു വാങ്ങിയ കുപ്പിന്ന്. പിന്നെ ഒന്ന് ഒഴിഞ്ഞ് എല്ലാം പിടിച്ച് രണ്ട് കണിപ്പിൻ്റെ ഇടയിൽ പിടിച്ച് നെക്കി നമ്മൾ കാല് ലൂസാക്കി ഇടാൻ പറഞ്ഞു. പക്ഷെ നല്ല വേദന ഉണ്ട്.
ഏത് ചെയ്തപ്പോഴോ?
ചെയ്തപ്പോൾ.
ആ, പിന്നെ ഇപ്പോഴോ?
പിന്നല്ല, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം വന്നതുമായിട്ട് മാറ്റമുണ്ടോ? ഇപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്തുള്ളതായിട്ട് മാറ്റമുണ്ടോ? ഇനി എന്താ ചെയ്യാൻ പറഞ്ഞത്?
ഇനിയിപ്പോൾ ചെയ്യാൻ പറഞ്ഞൊക്കെ നോട്ടീസിലുണ്ട് വിവരങ്ങൾ. 15 ദിവസം തൈലം തേക്കാനും നാരങ്ങയും ഉലുവയും പിന്നെ മഞ്ഞളും ഇട്ടിട്ട് ഇതാക്കിയിട്ട് വരക്കുക.
ആദ്യം ഈ സാധനം ഉപയോഗിച്ചിരുന്നോ?
ഞാൻ മൊബൈലിൽ കണ്ടിട്ട് ഫസ്റ്റിൽ.
ആ, ഓക്കെ, ഏതായാലും ഉഷാറാണ് വന്നിട്ട്.
പിന്നെ കുഴപ്പമില്ലാന്നാണ് എനിക്ക് അഭിപ്രായം.
ഓക്കെ ഓക്കെ, ശരിയാവട്ടെ അല്ലേ? ഇൻഷാ അല്ലാ. ചെറുപ്പക്കാരനാണ്. എന്താ പേര് നിങ്ങളെ?
പേര് മുഹമ്മദ് അമീർ.
എവിടെ, ഇവിടെ തന്നെയാണോ?
ഞാൻ ഇവിടെ തന്നെ.
ആ, എന്താണ് പ്രശ്നം എന്തായിരുന്നു?
ഞാൻ ഈ ഊരന്റെ ഡിസ്കിന്റെ പ്രശ്നം കൊണ്ട് വന്നതാണ്.
ആ,
അപ്പോൾ
ഡിസ്കിന്റെ പ്രശ്നം പറഞ്ഞാൽ കുറേ ആയിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ആ, ശരി. എന്നിട്ട്
ഇവിടെ ഒന്നര പിടിച്ച് ഇനി അടുത്തതിലൊരു പിടുത്തം കൂടി പിടിക്കാൻ പറഞ്ഞാണ്.
ആ
അതോടുകൂടി 3 മിനിറ്റിലെ ടൈമാ പറഞ്ഞത്.
ശരിയാവുന്ന ആ ആ
3 മിനിറ്റ്. അതോടുകൂടി അടുത്തതിൽ റെഡി ആവുന്ന പറഞ്ഞു.
ആ, ശരി. ഇപ്പം 3 മിനിറ്റേ നോക്കിയിട്ടുള്ളൂ?
അല്ല, ഇപ്പൊ അവര് ഇത് ഉയ്യാനായിട്ട് പുറത്തിട്ട് ഉഴിഞ്ഞ്.
ആ, ആദ്യം മറ്റേ ടീം ഒഴിഞ്ഞു.
തൈലിട്ട് പിടിച്ചത്.
ആ,
അപ്പൊ അതിന്റെ മെയിൻ ഉസ്താദ് പറഞ്ഞത് 3 മിനിറ്റ് കൊണ്ട് അവിടെ കായംകുളത്തുനിന്ന് വന്നാൽ അല്ലെങ്കിൽ അടുത്ത ബുക്കിങ്ങിന് ശരിയാക്കാം.
ആ ശരി, ഇനി അവിടെ ചെന്നാൽ ശരിയാക്കാന്നല്ലേ?
അപ്പൊ ചെറിയ വേരിയേഷന്റെ പ്രശ്നമുണ്ട് പറഞ്ഞു നരമ്പുകൾക്ക്.
ആ ആ, ഇപ്പം നിങ്ങളിപ്പോൾ വന്നതും ഇപ്പോഴുമായിട്ട് നിങ്ങൾക്ക് മാറ്റം തോന്നുന്നുണ്ടോ?
അപ്പൊ അത് മാറ്റമുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ ഒരു ആ നീരൊക്കെ ഒന്ന് ഒഴിഞ്ഞൊരു സുഖം നമുക്ക് ഇപ്പൊ കാണിക്കുന്നുണ്ട്.
അപ്പം ആ ആ ശരി. അപ്പം ഇനി ഒന്നും കൂടി ശരിയാവുന്നുള്ള ചിന്തയിൽ തന്നെയാണ് അല്ലേ?
തൈലൊക്കെ ചെയ്തിട്ട് ഇല്ല, പ്രതീക്ഷയിലാണ്.
ഓക്കെ, ഇൻഷാല്ല ശരിയാവട്ടെ.
ഇൻഷാ അല്ലാ.
തൈലം എന്തോ ഒരൊറ്റ വലുപ്പമാണോ? ആ, എന്താ വില? നിങ്ങളെ പേരെന്താ? ആ, എവിടുന്നാ വരുന്നത്? ആ, നേരത്തെ തൈലം ഉപയോഗിച്ചിരുന്നോ? ആ ശരി. എന്താണ് പ്രശ്നം എന്തായിരുന്നു? ആ, കയ്യ് പൊക്കാൻ പറ്റായിക. ആ, എന്നിട്ട് ചെയ്തു? ആ, എങ്ങനെ തൈലം തേച്ചു ഒഴിഞ്ഞതാ? ആ, അപ്പം അതിൻ്റെ ശേഷം കുറവുണ്ട്. ഇനി എന്താ പറഞ്ഞത്?
കയ്യിനൊക്കെ ഉണ്ട്, രണ്ട് കയ്യിനും ഉണ്ട്. അപ്പൊ എല്ലാം ശരിയാക്കണമെങ്കിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഏതാ അവരുടെ സ്ഥലത്തേക്ക് അല്ലേ? അപ്പോൾ ഏതായാലും വന്നതുകൊണ്ട് ഉഷാറാണ് അല്ലേ? സംതൃപ്തിയായി. ഓക്കെ ഷാബു.
നമുക്ക് എന്താ അറിയണ്ട പറഞ്ഞോളി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഞങ്ങളിപ്പം പാരമ്പര്യമായിട്ട് ഒരുപാട് വർഷമായില്ലേ തുടങ്ങിയിട്ട്?
ഞാൻ ഏകദേശം അൽഹംദുലില്ലാ ഈ പരിപാടികൾ നടത്താൻ തുടങ്ങിയിട്ട് 43 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്.
അത് നിങ്ങളായിട്ടാണോ?
എൻ്റെ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ശരി. അതിൻ്റെ മുമ്പേ ഇതുണ്ടായിരുന്നോ?
മുൻകാലഘട്ടങ്ങളിലൊക്കെ ഹദീസിലും എല്ലാം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 43 വർഷമായിട്ടുള്ളൂ.
അത് ശരി.
പല ഗുരുക്കളന്മാരുടെയും പല തങ്ങന്മാരുടെയും വസിയത്തിൽ പ്രകാരങ്ങൾ നമ്മൾ തുടർന്നതാണ്. ഇപ്പം 43 വർഷമായി. അന്നും ഒരു ഉറുപ്പിക പ്രതിഫലങ്ങൾ വാങ്ങാറില്ല, ഇന്നും ഒരു ഉറുപ്പിക പ്രതിഫലങ്ങൾ വാങ്ങാറില്ല.
ആ ആ തൈലത്തിൻ്റെ ഒരു ചെറിയ വില മാത്രം അല്ലേ?
ഏകദേശം ഞാനിപ്പോൾ 2 മാസം കൊണ്ട് 6,60,000 ശിഷ്ടം ജനങ്ങൾ രോഗമുക്തമായിട്ട് പോയിട്ടുള്ളതായിട്ടുണ്ടാകാവുന്ന അറിവുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ശരി.
അവരോട് ആരോട് ചോദിച്ചാലും 100 ഉറുപ്പ്യ അല്ലാതെ ഞാനൊരു പൈസ അവരോട് വാങ്ങിയിട്ടില്ല.
അവരുടെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ ഏതായാലും.
അള്ളാഹുവിൻ്റെ ശിഫ കൊടുക്കുന്നു, ഞാൻ ചെയ്യുന്നു. മഞ്ചദ്ദ വജദ പരിശ്രമിക്കുന്നു, അള്ളാഹു ശിഫ കൊടുക്കുന്നു.
ആ ശരി.
അതെനിക്ക് പോലും അറിയില്ല.
ആ
ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് പരസ്യമായ വിധത്തിൽ ഞാൻ ചെയ്തു കൊടുക്കുകയാണ്, രഹസ്യമായിട്ടൊന്നുമില്ല.
ആ ശരി.
എൻ്റെ നാട് പിന്നെ കായംകുളം കരിയിലക്കുളങ്ങരയിലാണ്.
ആ
ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇതിനകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മറ്റെന്ന് വേണ്ട സർവത്ര ആൾക്കാരും വന്ന് പങ്കെടുക്കുന്നു.
ആ
ആണും പെണ്ണും എന്ന് വ്യത്യാസമില്ലാതെ കണ്ട് എല്ലാവരെയും ചെയ്ത് അൽഹംദുലില്ലാ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ദീർഘ ആയുസ് എത്ര നാൾ തരുന്നോ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തു കൊള്ളാമെന്നുള്ള ഒരു പ്രതിജ്ഞയോട് കൂടിയിട്ട് ഉള്ളതാണ്. പിന്നെ എനിക്കൊരു പരാതി ഉള്ളതെന്ന് പറയുന്നത്, ആരും കൈക്കൂലി കൊടുക്കാൻ നിൽക്കരുത്, കൈക്കൂലി വാങ്ങിക്കാൻ നിൽക്കരുത്. അങ്ങനെ രണ്ടുപേര് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഓ ആ
എൻ്റെ സ്റ്റാഫാണ്. ഒരാൾക്ക് 60,000 രൂപയും അതിൻ്റെ ഫുഡും കൊടുത്തിട്ടാണ് ഒരാളെ ഞാൻ ജോലിക്ക് നിർത്തുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്നാണ് ഈ പണം കൊടുക്കുന്നത്. ജോലിക്ക് ഇപ്പം തന്നെ എൻ്റെ കൂടെ ഏതാണ്ട് 14 ആളുണ്ട്.
ആ ശരി.
14 ആളെ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ പൈസയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ആണിത് കൊടുക്കുക. എന്നാലും പബ്ലിക്കിൽ നിന്ന് ഞാൻ വാങ്ങുന്ന 100 ഉറുപ്പ്യാണ്.
പിന്നെ എൻ്റെ വീട്ടിലൊരു അസൗകര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് അവിടെ ഒരു ചെറിയ ശുചിമുറി വളരെ പരിമിതമാണ്.
ആ
അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പള്ളി ഉണ്ടാക്കാൻ ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. അത് നിങ്ങളുടെ സാമ്പത്തിക ശേഷി എനിക്കൊന്നും ആവശ്യം എനിക്ക് വരുന്നില്ല. അൽഹംദുലില്ലാ, നിങ്ങൾ ദ്വാ ചെയ്യുക.
ഓക്കെ
വരുന്നവരുടെ നിസ്കാരം ബാത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. സുബൈക്കൊക്കെ അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്.
ആ ശരി.
അവരുടെ നിസ്കാരങ്ങൾ, അവരുടെ പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ നേരിടുന്നതിൽ എനിക്കതിനകത്തൊരു പ്രയാസങ്ങൾ, ദുഃഖമുണ്ട്. അൽഹംദുലില്ലാ, പെട്ടെന്ന് തന്നെ കുറച്ച് സ്ഥലം ഞാൻ എടുത്ത് അവിടെ മതിലൊക്കെ കെട്ടി ബാത്റൂമിൻ്റെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അൽഹംദുലില്ലാ അള്ളാഹു പൂർത്തീകരിച്ച് നിസ്കാരം സഫലീകരിക്കുവാൻ അള്ളാഹുവിനോട് നിങ്ങൾ ദ്വാ ചെയ്യണം. അത് നമ്മളുടെ മുറാദ് ഹാസിലാക്കട്ടെ എന്ന് നമ്മൾ വസിയത്ത് ചെയ്യും.
ഓക്കെ ഇൻഷാ അല്ലാ. ആമീൻ. അപ്പം ഇത് മരുന്നിപ്പം നിങ്ങൾ സ്വന്തമായിട്ടാണ് തയ്യാറാക്കുന്നത് അല്ലേ?
ഇത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നാണ് ഇത്. ഇതിനകത്ത് പിന്നെ 6 സൈസ് എണ്ണകൾ തന്നെ ഉണ്ട്, നിരവധി അങ്ങാടി മരുന്നുകളുണ്ട്.
ആ
കൂട്ടി ഇണക്കിയായിട്ട് ഇത് ചെയ്ത് കൊടുക്കുന്ന പരസ്യമായിട്ടാണ്.
ആ ശരി.
ഇത് അശാസ്ത്രീയ അസംസ്കൃത വസ്തുക്കൾ, യാതൊരുവിധ കെമിക്കലുകളോ ഒന്നും ഇതിനകത്ത് ചേരുവകളില്ല.
അതാർക്ക് വേണമെങ്കിൽ കാണാം.
വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ ചേർക്കാതിരുന്നാൽ അൽഹംദുലില്ലാ എന്ന് പറയാം.
അപ്പം ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പ്രശ്നം?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം സാധാരണ വിധത്തിൽ പഞ്ചായത്തിൻ്റെ അനുമതികളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ പിന്നെ സ്മോൾ സ്കെയിലിൻ്റെ അനുമതികൾ നമുക്കുണ്ട്, ഓൾ കേരള യുനാനി ഹക്കീം അസോസിയേഷൻ്റെതായിട്ടുണ്ടാകാവുന്ന അനുമതികളുമുണ്ട്, അതായത് പാരമ്പര്യമായിട്ടുണ്ടാകാവുന്ന അനുമതികളുമുണ്ട്.
ആ ആ
ഇതുള്ള എല്ലാതും വെച്ചുകൊണ്ട് എല്ലാം നമ്മൾ ഹെൽത്തിന് സമർപ്പിച്ചുകൊണ്ടും നമ്മളിത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം 43 വർഷക്കാലങ്ങളായി.
ഇതുവരെ പാർശ്വഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇതുവരെ അൽഹംദുലില്ലാ ഇത് യാതൊരു വിധമായിട്ടുണ്ടാകാവുന്ന പാർശ്വഫലങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഉള്ളിലോട്ട് യാതൊരുവിധ മരുന്നുകൾ കൊടുക്കുന്നില്ല.
ഓ
ഇതാകെ കൊടുക്കുന്നത് നമ്മൾ പുറമേ യൂസ് ചെയ്യാൻ വേണ്ടി ഒരു തൈലം മാത്രമേ ഉള്ളൂ. തൈലം ഉപയോഗിച്ചു കൊണ്ടുവന്ന് യാതൊരുവിധ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലംസുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല ഇതുവരെയും.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
അൽഹംദുലില്ലാ ഇന്നുവരെ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിച്ചിരിക്കുന്നു.
ഓക്കെ
നിരവധി അസുഖങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് കൂടുതലും. നമ്മൾ പിന്നെ വടക്കം മലബാർ സൈഡ്, കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്ന് വേണ്ട ഇപ്പോൾ കേരളത്തിന് പുറത്തുണ്ട്. ആൻഡമാൻ ദ്വീപ്, നിക്കോബാർ, കവരത്തി, അന്ത്രോത്തി ഈ ഭാഗങ്ങളിൽ നിന്നുണ്ട്. തമിഴ്നാടുണ്ട്, ഒറീസ ഉണ്ട്, ഗോവയുണ്ട്, ആന്ധ്രയുണ്ട്, ജമ്മു ഉണ്ട്, ഹൈദരാബാദുണ്ട്, ബോംബെ ഉണ്ട് എന്ന് വേണ്ട നിരവധി സഹോദരന്മാർ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ വരുന്നത്.
ആ ശരി.
അവരെ എല്ലാം അൽഹംദുലില്ലാ ഇതുവരെ നമ്മുടെ ദീർഘായുസ്സുകൾ കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ ചെയ്തുകൊണ്ടുവന്ന് അവരിൽ നിന്ന് സംതൃപ്തിയോട് കൂടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ ഈ അള്ളാഹു കൊടുക്കുന്ന ഈ ശിഫ ദീർഘനാൾ അവർക്ക് കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം എനിക്ക് പറയാം.
ഓക്കെ ഇൻഷാ അല്ലാ. അതിനുവേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
ഇൻഷാ അള്ളാഹ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങൾ മുപ്പതി കൊണ്ടുവന്നതാണ് അല്ലേ?
അത് ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ കാലിൻ്റെ പാട ചെറിയ പൊട്ടുണ്ട്.
എന്തായിരുന്നു പ്രശ്നം? ഏത് മുട്ടിനാ?
ആ, മുട്ട് മടങ്ങൂല. അപ്പോൾ അതിനു വേണ്ടി കൊണ്ടുവന്നതാണ്.
അതെ, മടങ്ങാത്ത രീതിയിലാണ് വന്നത്.
ആ, വന്നത്. ഇപ്പം അത് മടങ്ങിയിരിക്കുകയാണ്.
ആ ശരി.
ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്.
ഏത് ഇവിടെ വന്ന്?
ആ, ഈ ഒരു കാലിപ്പം മടക്കുന്നുണ്ട്.
ഓ, ആദ്യം അങ്ങനെ ഇല്ലായിരുന്നോ? ആദ്യം അങ്ങനെ ഇല്ലായിരുന്നു.
ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു.
ആ ശരി.
അപ്പം റെഡി ആയിട്ടുണ്ട്.
ഇവിടെ വന്ന് ഇതേമാതിരി ആദ്യം ഇവർ ഒഴിഞ്ഞോ? ആദ്യം ഇവിടെ ഒഴിഞ്ഞോ ഇവർ?
ആ, അവര്
അത് ആദ്യം ഇവിടുന്ന് ഒഴിഞ്ഞു ഇതേമാതിരി.
ആ, പിന്നെ ഉസ്താദ് വന്ന് പിടിച്ച് നിലത്ത് കടത്തി ചവിട്ടി ഒഴിഞ്ഞിപ്പം റെഡി ആയിട്ടുണ്ട്.
ആ ശരി. ഇനി എന്തെങ്കിലും ചെയ്യണോ തുടർന്ന്?
തുടർന്ന് എങ്ങനെ?
ഇനി പിന്നീട് എന്തെങ്കിലും?
പിന്നീട് ഇനി ഇങ്ങേ കാലിന് ചെയ്യണം.
ആ ശരി.
ഈ ഒരു കാലേ ഒന്ന് ചെയ്യുള്ളൂ. അടുത്ത പ്രാവശ്യം മറ്റേത് ചെയ്യും.
പക്ഷെ ഇവിടെ അല്ലെങ്കിൽ പിന്നെ ആ ഓക്കെ ഓക്കെ.
ഇപ്പം അൽഹംദുലില്ലാ ഖൈറാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ആ ശരി. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഇവിടെ വരുന്ന ആളുകൾ ആദ്യം ഇവരുടെ അസിസ്റ്റൻറ്റുമാരാണ് തൈലമൊക്കെ തേച്ച് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞോളൂ.
പിന്നെ അതിന് ശേഷം ലാസ്റ്റാണ് മുസ്ലിയാർ ഇതേമാതിരി നോക്കുന്നത്.
അത് വന്നോളൂ. വണ്ടി കഴിഞ്ഞ ആളൊക്കെ.
ഇപ്പം മൈനസ് ആവും കേട്ടോ. വാലൈക്കും സലാം. റാഹത്തായില്ലേ? അള്ളാഹു ഖൈറിലും ദീർഘായുസ്സിലും ആരോഗ്യമൊക്കെ നമുക്ക് പ്രകാശം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
ഇതാ ഇയാളിപ്പം മുട്ടുമടങ്ങാതെ വന്ന ആളാണിത്.
നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു കാലം നമുക്ക് വളയ്ക്കാം. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും
മുട്ടുമടങ്ങാതെ വന്ന ആളാണിത് അല്ലേ?
അൽഹംദുലില്ലാ, നടക്കാം.
ഇപ്പം നടന്നാ പോകുന്നത്.
അള്ളാഹു വലിയവനല്ലേ, നടക്കാം. ഒരു കാര്യം നമ്മൾ നന്നാക്കിയിട്ടുള്ളൂ, അതിന്റെ സ്പീഡായി കാണുന്നത്.
നിങ്ങൾ സ്റ്റാഫൊക്കെ അവിടുന്ന് വരുന്നത് തന്നെ ഇവരുടെ കൂടെ സ്ഥിരമുള്ള ആളുകളാ? എത്ര ഉണ്ട് ഇവിടെ അങ്ങനെ?
ഞങ്ങളിപ്പം 9 പേരുണ്ട്.
9 പേര് ഇവിടെ ഉണ്ട്. ആ ശരി. ആ ശരി, ഇദ്ദേഹത്തിൻ്റെ മകൻ അല്ലേ? അപ്പോൾ ഇവിടെ രോഗി വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ പിന്നെ ഇതേമാതിരി നിങ്ങൾ തൈലൊക്കെ തേച്ച് ഒന്ന് നോക്കിയിട്ട് പിന്നെയാണ് മുസ്ലിയാരടുത്തേക്ക് പറഞ്ഞേക്കുന്നത് അല്ലേ?
സ്ഥാനം ആവശ്യമുണ്ട്, സ്ഥാനം കൊണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ
ഓ അത് ശരി, അല്ലെങ്കിൽ വേണ്ട അല്ലേ?
എല്ലാം നമ്മൾ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടേക്കാണ് നിർത്തിയേക്കുന്നത്.
ആ ശരി. എന്താ പേര്?
എൻ്റെ പേര് അൻഷാദ്.
ആ ശരി. ഇപ്പം എങ്ങനെ ഉഷാറായോ? നടക്കാനായോ?
ആ, ഞാൻ അവിടുന്ന് ഇപ്പൊ ഒറ്റക്കാ നടന്നു പോന്നേ.
ആ ആ ആ ആ ആ ഞാൻ കണ്ടു, അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടു. ആ ഉഷാറായല്ലോ അല്ലേ? പ്രായം എത്രയുള്ള? വയസ്സെത്രയായി?
85.
ആ ശരി. എന്നാലും ഈ സമയത്ത് നടക്കാൻ കഴിയുന്നുണ്ടല്ലോ.
10:30 ഇപ്പോഴും നല്ല തിരക്ക് തന്നെയാണ് ഇവിടെ. ആളുകൾ വന്ന് പോകുന്നുണ്ട്, എന്നാലും തിരക്ക് ഒഴിവായിട്ടില്ല. എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഞാൻ ഫറോക്ക് കൊളത്തറ.
എന്താ പേര്?
മൊഹീദ്ദീൻ.
എങ്ങനെ ഇത് കേട്ടറിഞ്ഞ് വരികയാണോ?
ഇത് ഉസ്താദ്, എൻ്റെ ഉസ്താദ് എന്നോട് പറഞ്ഞു.
ഇങ്ങനെ ഒരാളുണ്ട്.
ഇങ്ങനെ ഒരാളുണ്ട്, പിന്നെ എൻ്റെ മൂപ്പരെ പെങ്ങൾക്ക് സമാധാനമായിട്ടുണ്ട് പറഞ്ഞു.
ശരി. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എനിക്ക് മുട്ടിനാണ് വേദന, നിസ്കരിക്കാൻ കഴിയുന്നില്ല, മടക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ട്.
ശരി, മടക്കാൻ കഴിയില്ലല്ലേ? ശരി, ഓക്കെ, ഇൻഷാല്ല ശരിയായിക്കോളും. ശിഫ തൈലത്തിൻ്റെ പിന്നെ ഇടിവെട്ട് തൈലത്തിൻ്റെ കാഴ്ചകൾ കുറേ കണ്ടു. കുറേ ആളുകൾ അനുഭവമൊക്കെ പറഞ്ഞു. കുറേ ആളുകൾ പെട്ടെന്ന് തന്നെ നമ്മളെ മുന്നിൽ നിന്ന് തന്നെ അവർ സുഖപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇനി ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്, തൈലം വാങ്ങാനുള്ള ആളുകളുണ്ട്. ഏകദേശം 300 ടോക്കനാണ് ഇവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്, പക്ഷേ അതിലേറെ ആളുകളുണ്ട്. പിന്നെ ഇനിയും അവരിവിടെ ക്യാമ്പ് വെക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. Okay, thank you. ഈ സ്ഥലത്തുള്ള മണ്ണ് മുഴുവൻ എയർപോർട്ടിൻ്റെ പുതിയ റൺവേ വർക്കിന് വേണ്ടി കൊണ്ടുപോയതോ. വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
എൻ്റെ പേര് മുഷ്താഖ് എന്നാണ്.
എന്തെല്ലാം കോഴ്സുകളുള്ളത്?
ഇവിടെ ഇപ്പോൾ നിലവിൽ 5 കോഴ്സാണുള്ളത്. അതായത് sociology, English, history, BCom, psychology. ഈ 5 കോഴ്സ് ഈ വർഷമാണ് എന്ത് ചെയ്തത് ഇത് കിട്ടിയത്.
ശരി.
5 കോഴ്സിനും ഇപ്പോഴാണ് അംഗീകാരം കിട്ടിയത്. ആദ്യം തുടങ്ങിയ സമയത്ത് 2 കോഴ്സിനേ അംഗീകാരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നത്തെ വർഷം അത് 3ആയി, ഇപ്പോൾ അത് 5 കോഴ്സായി. ഇനി വരും വർഷങ്ങളിൽ ഇനിയും കോഴ്സ് കൂടും.
ശരി.
ഇതിങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇപ്പോൾ ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജാണ്.
ഗവൺമെൻറ് ഇപ്പോഴല്ലേ?
കുട്ടികളിപ്പോൾ 200+ ഉണ്ട്. ആദ്യം അപ്ലിക്കേഷൻ കിട്ടിയ സമയത്ത് വെറും 40 കുട്ടികളുണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ ഈ 2 വർഷം കൊണ്ട് ഇപ്പോൾ 200-ന് പുറത്തായി. ഇനി വരും വർഷങ്ങളിൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ശരി.
നമുക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും.
ഓരോ വർഷം
ജസ്റ്റ് ഈ ബിൽഡിംഗ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും.
ഇനിയിപ്പോൾ ഡെവലപ്മെൻ്റൊക്കെ നടത്തിയിട്ട് ശരിയാവും അല്ലേ? Okay, thank you.